എടി aaly ഇവനെ കടിച്ചടി കാലില്, ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. aaly നീ മാറിക്കേ, നീ എന്തോ വരാൻ കാണിച്ചേ? വളർത്തി വഷളാ, പക്ഷെ മുറിഞ്ഞിട്ടുണ്ട്. നീ ഒരു കാര്യം ഇച്ചിരി സോപ്പ് വെള്ളം എന്തെങ്കിലും ഒന്ന് എടുത്തു വന്നേ പെട്ടെന്ന് പോയിട്ട്. ആ പിന്നെ അല്ലാണ്ട് അവനെ എന്തോ പറയണ്ട അവനെ. ആ കോപ്പി. ആ ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു prank വീഡിയോ ആയിട്ടാണ്. സംഭവം prank എന്ന് ഉദ്ദേശിക്കുന്നത് സക്സസ് ആവുമെന്നും 100-ൽ 1% ചാൻസ് ഒക്കെ വിചാരിച്ചാൽ മതി. കാരണം നമ്മുടെ ആലിക്കുട്ടൻ എയ്തുക്കുട്ടനെ കടിച്ചു എന്നുള്ള രീതിയിലാണ് ഞാൻ പറയാൻ പോകുന്നത്. സക്സസ് ആവാനുള്ള ഒരു ചാൻസും ഇല്ല. ഇവൻ കരഞ്ഞു കഴിഞ്ഞു എന്നൊക്കെ വേണം ഞാൻ പറയാൻ. ഞാൻ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ദേ ഗൈസ്, ചുമന്ന പാടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കാലിൽ. ഇത് ശിങ്കാർ വെച്ച് ഒപ്പിച്ച പണിയാണ് അവളുള്ളത്. ഇത് എത്രത്തോളം ഒറിജിനൽ ആണോ എന്ന് എനിക്കറിയില്ല. പിന്നെ മിച്ചു വിശ്വസിക്കാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. എസ്പെഷ്യലി aaly കടിച്ചെന്നൊക്കെ പറഞ്ഞാൽ കാരണം രണ്ടുപേരുടെ നല്ല കമ്പനിയാണ്. അപ്പം ഒരു കാരണവശാലും എനിക്ക് തോന്നുന്നില്ല വിശ്വസിക്കുന്നത്. എന്നാലും ഞാനൊന്ന് എറിഞ്ഞ് നോക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞിരിക്കുന്നത് വോയിസ് ഓവർ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് മൈക്കൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് മൈക്ക് സംശയിക്കാൻ ചാൻസ് കുറവാണ്. എന്നാലും ക്യാമറ പൊക്കുമെന്നും അറിയില്ല. ക്യാമറ ഞാൻ കുറച്ച് ദൂരോട്ട് മാറ്റി വെക്കാം. വോയിസ് ക്ലിയർ ആവുമെന്നും അറിയില്ല. ആളപ്പുറത്ത് പഠിപ്പിച്ചിരിക്കുവാണ്. അപ്പോൾ പഠിപ്പിച്ച് കഴിഞ്ഞെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും തുടങ്ങാം. മിച്ചോ മിച്ചോ ഒന്ന് ഓടി വന്നേ. മാറാ അങ്ങോട്ട്, മാറിക്കേ, അങ്ങോട്ട് മാറിക്കേ. ഡേ ഒന്ന് ഓടി വന്നേ. എടി aaly ഇവനെ കടിച്ചടി കാലില്, ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. ഇവന്മാര് രണ്ടുപേരും കളിക്കുമായിരുന്നു. ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഡാ aaly നീ എന്ത് കാണിച്ചേ? മാറിക്കേ അങ്ങോട്ട്. isu മാറിക്കേ, isu മാറിക്കേ, രണ്ടുപേരും മാറിക്കേ, രണ്ടുപേരും മാറിക്കേ. ആ നീ മാറിക്കേ, മാറിക്കേ. ഇതിങ്ങോട്ട് നോക്ക്, ചെറുതായിട്ട് കടിച്ചിട്ടുണ്ട്. പക്ഷെ അവൻ വേറായിട്ട് കരഞ്ഞൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചിണിഞ്ഞു. പക്ഷെ നമുക്ക് ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോകണം കേട്ടോ, അല്ലാതെ രക്ഷയില്ല. aaly നീ മാറിക്കേ, നീ എന്ത് വരാൻ കാണിച്ചേ? വളർത്തി വഷളാക്കി വെച്ചിരിക്കാ ചെറുക്കനെ. എന്ത് വേണ്ടത്? ഇച്ചിരി മുന്നോട്ടുള്ളൂ. ഇല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇല്ല ചെറുതായിട്ട് മുന്നോട്ടുള്ളൂ, കുഴപ്പമില്ല. ഇല്ല കുഴപ്പമില്ല, ചെറുതായിട്ട് മുന്നോട്ടുള്ളൂ. aaly കടിച്ച്, അവനത് അറിയാതെ കൊണ്ട് കടിച്ചാണ് ഈ സാധനത്തിൽ ഈ ബോളിട്ട് കളിക്കുമായിരുന്നു. അന്നേരം പറ്റിയതാ രണ്ടുപേരൂടെ. പക്ഷെ മുറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യം ഇച്ചിരി സോപ്പ് വെള്ളം എന്തെങ്കിലും ഒന്ന് എടുത്തു വന്നേ പെട്ടെന്ന് പോയിട്ട്. ചെല്ലേ അങ്ങനെയല്ലേ, ഒന്ന് ഗൂഗിൾ നോക്കി, ഗൂഗിള് എന്താ ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് നോക്ക്, പെട്ടെന്ന് നോക്ക്. വല്ല ഇഞ്ചക്ഷൻ എടുക്കണം, എന്തായാലും ഇഞ്ചക്ഷൻ കൊണ്ട് എടുത്തേ പറ്റുള്ളൂ. aaly നീ അലമ്പ് അലമ്പ് എനിക്ക് വരുന്ന aaly.
എന്നാൽ അവൻ ഇത്രയും ഇതുവരെ ഒട്ടും ബോധമില്ലാത്ത രീതിയിലുള്ള പരിപാടിയല്ലേ കാണിച്ചവൻ. ഇപ്പൊ ഇതുവരെ ഇത്രയും കാണിക്കായിരുന്നിട്ട്. ആ നോക്കണ്ട ഇനിയിപ്പോ. അല്ല അത്രയും കണ്ടാ മതി, അത്രയും കണ്ടാ മതി. അത് മതി. ഞാൻ നീ സോപ്പ് വെള്ളം എടുത്തു ഇച്ചിരി. സോപ്പ് വെള്ളത്തിൽ കഴിയണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അല്ല എന്തായാലും കഴിയണം, സോപ്പ് വെള്ളത്തിൽ കഴിയണം, അല്ലാതെ കഴിയില്ല. ഞാൻ അവിടെ വീഡിയോ ചെയ്തോണ്ടിരിക്കുവായിരുന്നു അന്നേരം കാണിച്ചത് കളിച്ചത്. അല്ല അല്ല അല്ല, ആ ചോര വരുന്നുണ്ട് ചെറുതായിട്ട്. അവൻ മര്യാദയായിട്ട് കരഞ്ഞൊന്നുമില്ല. ഇല്ല, ഇതെടുത്ത് തുണിയെല്ലാം എടുത്തിട്ട് വരാം. ഇല്ല, ഇച്ചിരി കടിച്ചിട്ടേ കുഴപ്പമില്ല. അത് നോക്കിയോ, ഗൂഗിളിൽ നോക്കിയോ? ആ പിന്നെ അവന് കിട്ടണം രണ്ടെണ്ണം. ആ പിന്നെ അല്ലാണ്ട് അവനെ എന്തോ പറയണ്ട അവനെ. ആ കോപ്പി. ആ അവൻ മര്യാദയ്ക്ക് ഇരുന്ന് കളിച്ചോണ്ടിരുന്നതന്നെ അല്ല, അതിന് മുമ്പ് കളിക്കുന്നതല്ലേ, പിന്നെ ഇപ്പൊ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ കളിക്കുന്നത്. ആ പിന്നെ എന്തായാലും ഇപ്പൊ ആശുപത്രി കൊണ്ടുപോകണം, എന്തായാലും ഇഞ്ചക്ഷൻ എടുത്തേ പറ്റുള്ളൂ. കുഴപ്പമൊന്നുമില്ല, ഇഞ്ചക്ഷൻ എടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല. അവന് വാക്സിനേഷൻ ഒക്കെ എടുക്കുന്നില്ലേ, കുഴപ്പമൊന്നുമില്ല.
എനിക്ക് വയ്യ.
തൽക്കാലം ആരോടും പറയണ്ട, ആരും പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ ഇനി ഇവിടെ ആകെ ബഹളമാണ്. വെറുതെ എന്തിനാ വെറുതെ ഇപ്പൊ അവരെ കൊണ്ടൊക്കെ പറയിപ്പിക്കുന്നത്. ഇല്ല കുഴപ്പമില്ല, ഇല്ല ഇല്ല മോനൊന്നുമില്ല.
ആശുപത്രി അങ്കിളിനെ വിളിക്കട്ടെ?
ബൈക്കിൽ പോകാം, കുഴപ്പമൊന്നുമില്ല, അവന് കുഴപ്പമൊന്നുമില്ലല്ലോ, ബൈക്കിൽ പോകാം. നീ പോയി വരുന്നു. അല്ല നോക്കിയോ ഗൂഗിളിൽ നോക്കിയോ, എന്താ ചെയ്യേണ്ട? സോപ്പുകൾ നോക്കണോ?
ഞാൻ നോക്കി.
നോക്കിയോ നോക്കി, എന്റെ ഫോൺ അപ്പുറത്തും കണ്ട സെർച്ച് ചെയ്ത് നോക്കി.
എന്റെ ഫോണെവിടെ ഞാൻ കൊണ്ടുപോയി? എന്റെ ഫോണെവിടെ?
ഞാൻ നിന്റെ ഫോൺ എടുപ്പോ നോക്ക്,
അവൻ എന്തിനാ?
നോക്ക് നോക്ക്, പെട്ടെന്ന് നോക്ക്. എനിക്ക് കൈയും കാലും മറക്കുന്നു. എനിക്ക്
നിങ്ങളല്ലേ ശ്രദ്ധിക്കാനുള്ളേ? എന്തിനാ അവനെ പറയുന്നേ? ചിലപ്പോ ഇവ വലിച്ചു പിന്നെ വല്ലതും ചെയ്തു കാണും. അപ്പൊ അറിയാണ്ട് അങ്ങനെ ചെയ്തതായിരിക്കും. എന്തിനാ എപ്പോഴും അവനെ പറയുന്നത്?
എന്ത് പറഞ്ഞിട്ടാണെങ്കിലും കടിക്കുന്നത് ശരിയാണോ?
അവൻ അറിയാണ്ട് റിയാക്ട് ചെയ്തതായിരിക്കും.
മെല്ലെ പറ, മെല്ലെ മെല്ലെ പറ.
നിങ്ങളല്ലേ ശ്രദ്ധിക്കാനുള്ളേ?
ഇനിയിപ്പൊ അങ്ങനെ ആരോടും പറയുന്നു, ഇനി അവരെ കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ആ ബഹളോ, അങ്ങനെ നിൽക്കണ്ട.
വാ പോയി, ഇനിയിപ്പോ നോക്കിക്കൊണ്ടിരിക്കണം. ആശുപത്രി പോവാ.
ആശുപത്രി ഇഞ്ചക്ഷൻ എടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി പറഞ്ഞിട്ടില്ല.
എനിക്ക് അറിഞ്ഞൂടെ എന്താ
എന്റെ പല്ലിന്റെ പാട് കണ്ടോ? ഇത് കണ്ടോ, ചെറുതായിട്ട് പല്ലിന്റെ പാട് വന്നിട്ടാണ്.
എനിക്ക് ടെൻഷനാവുവാ. വാ. മോനെ നൊന്തോടാ? നൊന്തോ? മോനെ, മോനെ, ഇവൻ കരയുന്നൊന്നുമില്ലല്ലോ.
എന്റെ കൈയും കാലുമൊക്കെ വിറയ്ക്കുന്നു പേടിച്ചിട്ട്.
മോനെ വാ, മോൻ നമുക്ക് ആശുപത്രി പോവാം. വാ, ലേറ്റ് ആക്കണ്ട, വാ, ഇങ്ങനെ അങ്ങ് പോവാം, വാ.
What to do, ഒന്നും വരുന്നില്ല. What to do. എന്റെ കൈ വിറയ്ക്കുന്നു നോക്ക്, എനിക്ക് പേടിച്ചിട്ട് ഞാൻ വല്ലാണ്ട് പേടിച്ച്.
മോനെ ഇവിടെ നിന്ന്
അവനാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ചിടുങ്ങിയതേ ഉള്ളൂ, വലിയായിട്ട് കരഞ്ഞത് പോലും പക്ഷെ എന്നാലും ചോര വരുന്നു.
പിടിക്കണ്ടേ? ഒന്ന് ഊരിട്ട് വാ, പോവാം. ഞാൻ പോയി പേഴ്സ് എടുത്തിട്ട് വരാം.
എന്തായാലും ഒരുങ്ങും, ആശുപത്രി പോ, ആശുപത്രി പോ.
നിങ്ങളൊന്നും ഇങ്ങനെ അങ്ങ് പോവാം, കുഴപ്പമില്ല.
നീ കരയാതിരി, ടെൻഷൻ അടിക്കാതിരി, കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി മുറിഞ്ഞല്ലേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. Clean it with soap and water. അത് ഞാൻ കഴുകി ഇപ്പൊ സോപ്പിന്റെ. എനിക്ക് ഞാൻ അന്ന് മുമ്പ് കേട്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് എന്റെ കാലിന് പണ്ട് കടിച്ചപ്പോഴേ ഞാനിതുപോലെ പിന്നെ സോപ്പിട്ടാ കഴുകിക്കൊണ്ടിരുന്നത്.
ഓ, നാശം. ഇരിക്കുക. മാനേജ് പോയി.
സോപ്പിട്ട് വേണ്ടി ഒരു dry the wound, apply antibiotic ointment.
നിക്കറ് നിക്കറ്.
അതൊന്നും നമ്മുടെ അടുത്തില്ല എന്തായാലും. അപ്പൊ ആക്ഷൻ ഉണ്ട്.
ആ പോവാ.
ഉടുപ്പിട്ടുണ്ടോ? ഉടുപ്പിട്ടുണ്ടോ? കൊണ്ടുപോവാ.
ഉടുപ്പ് ഇത് മതി. ഇനിയിപ്പോ കുഴപ്പമില്ല, എനിക്ക് ടെൻഷൻ.
അല്ല നിക്കറിടണ്ടേ? ഇല്ല, നീ ടെൻഷൻ അടിക്കണ്ട, നിക്കർ എടുത്തോണ്ട് വാ, ഞാൻ നോക്കിക്കോളാം, കുഴപ്പമൊന്നുമില്ല. പോട്ടെ. നീ ഒരുങ്ങൊന്നും വേണ്ട, അതൊക്കെ മതി. ഇനി ആവേശം ഇനി വലിയായിട്ട് മാറാൻ നിൽക്കണ്ട. ഗൈസ് ഒരുങ്ങാനായിട്ട് പോയിട്ടുണ്ട്, ഒരുങ്ങാനായിട്ട് പോയിട്ടുണ്ട്. ഒരുങ്ങിട്ട് നിക്കറെടുത്തോണ്ട് വാ, വേഗം വാ. നീ തമാശ കളിക്കല്ലേ, ചുമ്മാ പെട്ടെന്നാട്ടെ. കൊച്ചിനെ ഇനിയിപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലേ കഴുകണം, അവരിനി വല്ല ലിക്വിഡോ എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകാനുണ്ടായിരിക്കും. ഇല്ലില്ല മോനെ, ഒന്നുമില്ല, പോട്ടെ. നിക്കർ എന്തെങ്കിലും എടുത്തോണ്ട്, ഉള്ള നിക്കർ മതി, ഉള്ള എടുത്തോണ്ട് വാ. ആ ഉള്ളത് മതി. എന്നാലും ഇവന് നല്ലത് കൊടുക്കണം കേട്ടോ ആലിക്ക്. അഹങ്കാരി.
ആ മനപ്പൂർവ്വം ചെയ്യാ.
ആ മാവൻ മനഃപൂർവ്വം ചെയ്തല്ല, ആ മനഃപൂർവ്വം ചെയ്തത് തന്നെ.
പാവം സൂചേട്ടാ, അവൻ പേടിച്ചിരിക്കുക. നിങ്ങൾ എന്തൊക്കെയോ അവനെ അടിച്ചു നിങ്ങള്.
ഞാൻ അടിച്ചൊന്നുമില്ല. പിന്നെ കൊടുക്കേണ്ട കേസ് തന്നെ. ഇച്ചിരി അലമ്പ് കൂടുതലാണ് കേട്ടോ ആലിക്കിപ്പോ.
അവർ രണ്ടുപേരും കൂടെ കളിച്ചപ്പോ അറിയാണ്ട് പറ്റിയതായിരിക്കും, അല്ലാണ്ട് ആരും ഇങ്ങനെ ചെയ്യത്തില്ല, എനിക്കറിയാം.
aaly അവനോട് ജസ്റ്റ് കളി അവ എടുത്തോണ്ട് പോയതിന സമയത്ത് പെട്ടെന്ന് ദേഷ്യത്തിൽ അങ്ങ് ആ ബോൾ അടിച്ചാണെന്ന് എനിക്കറിയില്ല, എന്തായാലും കടിച്ചു.
ഇങ്ങനെ ഇങ്ങനെ എങ്ങനെയാ മുറി?
ആ ഇല്ല, എന്തായാലും ഒരു ഈ ഡ്രസ്സിലാണോ പോന്നോ? ആ വാ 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 വാ, ഇറങ്ങാം. പേടിച്ചിട്ട് കാര്യമില്ല. തൽക്കാലം ഞാൻ പറയുന്നത് കേൾക്ക്, ഇത് ആരോടും പറയാൻ നിൽക്കണ്ട. ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ വെറുതെ സീനാണ്.
അവരെന്തെങ്കിലും എടുത്തോട്ടെ, ഇത് മതി, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ടവൽ എന്തെങ്കിലും എടുക്കണം. ടവൽ എടുക്ക്, ടവൽ എടുക്ക്, ടവൽ എടുക്ക്.
ഇത് മതിയോ?
എന്റെ പേഴ്സ്, പൈസ, ഫോണൊന്നും ഞാൻ എടുത്തിട്ടില്ല. പേഴ്സ് എടുത്തോ.
പോണോ?
ആ ഫോൺ എന്റെ പോക്കറ്റിലുണ്ട്. പോയിട്ടോ പോയിട്ടോ, എന്തായാലും വാ.
എന്താ വേണ്ടത്?
ഇവന്റെ തുണി വല്ലതും എടുത്തോ, തുടയ്ക്കാനായിട്ട് വല്ലതും എടുത്തോ. അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവിടെയുള്ള ഹോസ്പിറ്റലിൽ പോകാം, ദൂരെ അപ്പുറത്ത് പോകാനോ മെയിൻ ഹോസ്പിറ്റലിൽ പോകാനോ? ശാസ്ത്രത്തിലത്ത് പോവാ, ശാസ്ത്രത്തിലത്ത് പോവാ. നീ അവിടെ ഇരുന്ന്, നീ അവിടെ ഇരുന്ന് ആദ്യം തല ഇറങ്ങുന്നുണ്ടെങ്കിൽ ആദ്യം വെള്ളം വല്ലതും കുടിച്ച്. ആ വാ വാ വാ.
സമയമില്ല.
ഇത് ശിങ്കാറ കലക്കിയതാ, നിന്റെ ശിങ്കാറ. അതിന്റെ തെളിവ് എവിടെ? ഇവിടെ കണ്ടുണ്ടോ? അയ്യോ എന്നെ തല്ലി കല്ലിയ നാട്ടുകാരെ. ആനി മോനെ എന്റെ ചക്കര കിട്ടാ.
ഇസുക്കുട്ടാ, ഇതില് നീ ഇല്ലായിരുന്നു കേട്ടാ.
ഓടോ കാണിക്കുന്നേ, പിള്ളേരെ വെച്ചാണ് കളിക്കുന്നേ.
എടി ഇച്ചിരി നീങ്ങിന്ന് പറയാ, കിട്ടുന്നില്ല.
നാണം കെട്ടവൻ.
എവിടെ?
ഇറങ്ങി പൊക്കോണം മാറി. എന്റെ വായിൽ നല്ലത് വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാ എന്നെ വിശ്വസിക്കാൻ പോകില്ല.
Guys, prank gone wrong ആയി. മിച്ചു അലമ്പി. എടി, അല്ലെങ്കിൽ നമ്മുടെ ആലുമോൻ അവനെ കടിക്കുവടി, നീ അങ്ങനെ ആലോചിക്കണ്ടേ? പക്ഷെ ഇച്ചിരി കൂടെ കൊണ്ടുപോണ്ടായിരുന്നേ എനിക്ക്. പക്ഷെ ഒന്നും വന്നില്ല. ആശുപത്രി പെട്ടെന്ന് പോകേണ്ടതുകൊണ്ടേ പെട്ടെന്ന് പ്രത്യേകിച്ച് പുതുതായിട്ടൊന്നും ആഡ് ചെയ്യാൻ പറ്റിയില്ല. നീ ആശുപത്രി
ഇവരങ്ങനെ ആര് വെച്ചാണോ വീഡിയോ എടുക്കുന്നേ? ഇവരൊക്കെ എന്തിനാ ഇവരിങ്ങനെ ആക്ട് ചെയ്തേ?
എല്ലാരും നമ്മുടെ പെയ്ഡ് ആക്ടേഴ്സ് ആണ്. ഹായ് ആള്, ഹായ് isu.
അവരിങ്ങനെ എന്താ കാലില് കൊച്ചിന്റെ കാലിലെന്താ ചെയ്തത്?
അതേ പറഞ്ഞില്ലേ ശിങ്കാർ കാരണം കറക്റ്റ് ഒറിജിനാലിറ്റി കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ഇപ്പൊ നോക്ക്, കറക്റ്റ് കടിച്ച പാട് തന്നെ. നോക്ക്, അത് ഇച്ചിരി കഴുകും കൂടെ ചിലപ്പോ ഭയങ്കര ഒറിജിനാലിറ്റി.
aaly ഒരെണ്ണം കൊടുക്കടാ അയാൾക്ക്.
ഞാൻ ആദ്യം വിചാരിച്ചു ഗൈസ് ഈ മേക്കപ്പ് ഇവൻ പൊക്കോന്ന്, ഇവിടെ പൊക്കോന്ന് വിചാരിച്ച്. പക്ഷെ അതിന് നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. നോക്ക്.
aaly, നിന്റെ അച്ഛനെ ആദ്യം രണ്ട് കടി കൊടുക്കും. അപ്പൊ കറക്റ്റ് എങ്ങനെയാ വരുന്നേന്ന് എനിക്ക് കാണിച്ചു കൊടുക്കും. പിന്നെ എന്തിനാ ഇവരൊക്കെ ഇങ്ങനെ എക്സ്പ്രഷൻ ഇടുക?
വരൂ ഗൈസ്, വരൂ ഗൈസ്. ഇനി നീ എക്സ്പ്രഷൻ ഇട്, ഇനി എല്ലാരും കാണട്ടെ.
ക്യാമറ ഓൺ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ എക്സ്പ്രഷൻ ഇടാൻ.
ക്യാമറ ഓണാണ്, ഇതാ മൈക്കുണ്ടടാ. നീ കണ്ടില്ല?
ആ ടെൻഷനില് ഭൂമി ഏതാകെ കണ്ടില്ല.
അല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കയറ്റി വന്ന് കള്ളം നിന്നോട് ആദ്യം പറഞ്ഞായിരുന്നു. പക്ഷെ
ഞാനൊന്നും കേട്ടില്ല. ഫസ്റ്റ് ഞാൻ ആ ബ്ലഡ് കണ്ടപ്പോ ഞാൻ ഫുള്ള് ബ്ലഡ് ആണെന്ന് കരുതി ഞാൻ പിന്നെ ഒന്നുമില്ല. പിന്നെ കൊച്ചിനെ നോക്കാൻ തരുന്നില്ലല്ലോ.
ഇങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് നീങ്ങി, കിട്ടത്തില്ല, ഇങ്ങോട്ട് നീങ്ങി നിക്ക്.
കൊച്ചിനെ നോക്കാൻ തന്നില്ല. അല്ലാതെ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ആ കൊച്ചിന്റെ കാലെന്നെ മര്യാദയ്ക്ക്
ഓ, മുറിവ് ഫുള്ള് കണ്ടുപിടിച്ച് പൊക്കല്ലേ.
കൊച്ചിനെ കാണിക്കാൻ കൊച്ചിനാണെങ്കിൽ സോപ്പുള്ള കളിക്കുന്നത് എന്തൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ കൈയും കാലും വിറച്ചിട്ടൊന്നും അറിയാനും പറ്റുന്നില്ലായിരുന്നു.
എടാ മോനെ, എനിക്ക് വേണ്ടി നീ മുഴുവൻ ഫുൾ എക്സ്പ്രഷൻസ് ഇട്ടതിന് നന്ദിയടാ.
അവനാണെങ്കിൽ ഒരുമാതിരി അന്തം വിട്ട് ഇരിക്കുവായിരുന്നു. പോയി ഓഫാക്കും. തന്നോട് എനിക്ക് നാട്ടിൽ വർത്താനം പറയാനുണ്ട്. പോ.
അപ്പൊ ശരി ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. Okay bye. നമ്മുടെ ഇസുക്കുട്ടൻ ഇവിടെ എന്തോ വലിയ പ്രശ്നം നടന്നു എന്നുള്ള ഇതിലാണ് ഇപ്പോഴും ഇവിടെ ഇസുക്കുട്ടൻ ഇത് prank ആണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അയ്യോ, നീ വാങ്ങിച്ചു, നമുക്ക് എന്റെ പഞ്ച് പറയണ്ടേ?
പോടോ. ആ വേണ്ട, എനിക്ക് പറ്റി തനിയെ പറഞ്ഞല്ലേ. ആദ്യം വീഡിയോ തുടങ്ങി നിങ്ങളല്ലേ.
ഇവിടെ ഇരിക്ക്.
തനി അങ്ങോട്ട് എടുത്തോ വീഡിയോ. ഇനി മുതൽ വീഡിയോയിൽ ഞാനില്ല.
ഗൈസ്, ഇനി മുതൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. രസമല്ലേ ഇതൊക്കെ? നമ്മളെ ചാനൽ മാത്രമേ ഉള്ളൂ prank വീഡിയോ ചെയ്യാത്തത്. എനിക്ക് വേറെ ഒന്നും ആലോചിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ പലതും ആലോചിച്ചു. ഞാൻ ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ ഒക്കെ സഞ്ചരിച്ചു നോക്കി, പക്ഷെ എനിക്ക് വേറെ ഒന്നും കിട്ടിയില്ല.
എന്റെ കൊച്ചിനെ വെച്ചല്ലേ നിങ്ങൾ പറഞ്ഞു.
ഒരു നിമിഷം നീ എന്റെ ആലും മോനെ സംശയിച്ചോടി.
ഒരു സെക്കൻഡൊക്കെ ഞാൻ വിചാരിച്ചു അറിയാണ്ടവന് ഭയങ്കര അവൻ കടിക്കൂലെന്ന് എനിക്കറിയായിരുന്നു. ഇനി അവൻ
ആലു ഇസുവിനെ പറയാൻ ആയിരിച്ചു. പിന്നെ isu അത്ര ചിലപ്പോ വിശ്വസിച്ചൊന്നും വരത്തില്ല. aaly ആണെങ്കിൽ aaly പൊതുവെ അൺപ്രഡിക്റ്റബിൾ ആയതുകൊണ്ട് ഇൻ കേസ് 1% ഡൗട്ട് വന്നതിനൊക്കെ അവനെ വരുള്ളൂ എനിക്ക്.
ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല, ആരും ഒരിക്കലും കൊച്ചിനെ കടിക്കൂലെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾ ആ ഫസ്റ്റ് ഈ സാധനം എന്നെ മര്യാദയ്ക്ക് കാണിച്ചില്ല. കാണിച്ചിട്ടേ ഞാൻ പൊക്കിയനെ ഇത്.
അല്ല ഒന്നുമില്ല, അത്ര അത്യാവശ്യം കൊള്ളാവുന്ന മേക്കപ്പ് ഒക്കെ തന്നെയായിരുന്നു.
ഓ പിന്നെ ശിക്കാർ തലയ്ക്ക് ഒഴിച്ചിട്ടാ മേക്കപ്പ്.
അല്ല പക്ഷെ അത് കഴുകി കഴിഞ്ഞപ്പോ ഇത് കറക്റ്റ് കളറായി.
ആര്യ അവൻ എന്തേലും ചെയ്താ പോലും ആരും ഒന്നും തിരിച്ചു ചെയ്യത്തില്ല. പാവം.
ആ നല്ല
എടാ, ആരാ കൊടുത്തോ അപ്പൊ അറിയാൻ പറ്റും എങ്ങനെയാ കറക്റ്റ്.
കിക്കിമോനെ കിക്കിമോനെ. എഴുതുക്കുട്ടൻ ഭയങ്കര അഭിനയം കൈസ്.
ആരും അനങ്ങുന്നില്ല, എല്ലാവരും അന്തം വിട്ട്.
aaly അനങ്ങുന്നില്ല, isu അനങ്ങുന്നില്ല, എല്ലാരും നല്ല രീതിയിൽ സഹകരിച്ചു.
എന്നിട്ട് ഞാൻ എവന്റെ നിപ്പൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇവനെ വഴക്ക് പറഞ്ഞ് ഇട്ടങ്ങോട്ട് നിൽക്കുക. നിനക്കെങ്കിലും പറഞ്ഞുകൂടായിരുന്നോടാ?
ഇവിടെ വന്നിരി.
തനിയെ എടുത്തോ. നിങ്ങൾ എന്നെ കാലിൽ തൊട്ട് മാപ്പ് പറയണം, എങ്കിലേ ഞാൻ ക്ഷമിക്കത്തുള്ളൂ. വീഡിയോയിൽ വേണ്ട.
യെസ്, ഞാൻ മാപ്പ് പറയും. വീഡിയോയിലാണല്ലോ എനിക്ക് മാപ്പ് പറയുന്നതിന് പ്രശ്നമില്ല ഗൈസ്.
ആ വേണ്ട.
മിച്ചു എനിക്ക് മാപ്പ് തരൂ. I am the sorry അളിയാ.
ആ പകരം എനിക്ക് എന്തേലും തിന്നാൻ മേടിച്ചു.
ഓ
ഞാൻ
ഗ്യാസ് ഒന്നാമത് ഗ്യാസും ഗൈസ്, ഒന്നാമത് ഗ്യാസ് ഒന്നും ഇല്ലാണ്ട് ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു.
ഇപ്പൊ ഇവരെന്തിനാ ഈ സമയത്ത് ഓ അങ്ങനെ
ഇവൻ ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട്, ഇങ്ങോട്ട് ചാടാൻ വേണ്ടിട്ടാ. വിട്, വാ.
ഞാൻ എന്നിട്ട് ഞാൻ എന്തൊരു വണ്ടിയാ അങ്ങനെ കരയുന്ന ഒച്ച ഒന്നും കേട്ടില്ല. ആദ്യമേ എന്റെ അടുത്ത് പറഞ്ഞു കരഞ്ഞൊന്നുമില്ല, ചിണുങ്ങിയേ ഉള്ളൂ.
പിന്നെ കരഞ്ഞെന്ന് പറഞ്ഞാൻ പറ്റുമോ? അവൻ കരഞ്ഞ്, അല്ലെങ്കിൽ അവന്റെ സ്വഭാവത്തിൽ അവൻ കരയുന്ന ഇൻ കേസ് എവിടെയെങ്കിലും മുറിഞ്ഞാൽ പോലും അവൻ കരയാറില്ല. അവിടെ കുഴപ്പമില്ല.
ഇല്ല, അതുകൊണ്ട് എനിക്ക് ഒട്ടും. പിന്നെ ഇവരെല്ലാവരും ഇവനും അവനും ഇസൊക്കെ ഒരുമാതിരി അന്തം വിട്ട് കുന്തം എക്സ്പ്രഷനിലിരിക്കുന്നു. പക്ഷെ നിങ്ങൾ ഫോൺ എവിടെയാ വെച്ചേ?
ഫോൺ ഞാൻ അവിടെ ഡൈനിങ് ടേബിളിന്റെ പുറത്ത് വെച്ചിട്ട്, ഇല്ല അതിന്റെ പുറത്ത് ഫ്രണ്ടിൽ ഞാൻ പാത്രം വെച്ചിരുന്നു.
അത് ഞാൻ എന്റെ
ക്യാമറ മാത്രമേ ഫ്രണ്ടിലോട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നീ നോക്കുമ്പോ ജഗ്ഗേ കാണുള്ളൂ.
ഇനി എന്റെ ഫോൺ പോലും കാണാൻ വയ്യാത്ത അവസ്ഥയിൽ ഞാൻ തലറങ്ങി നിന്നേ. ഞാൻ വിചാരിച്ചു ഇപ്പൊ തലറങ്ങി വീഴുമെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഇയാളായിരുന്നു എന്നെ കൊന്നത് ഈ വീഡിയോ.
ആദ്യമായിട്ട് ജീവിതത്തിലെ prank ചെയ്തപ്പോ അത് ഇങ്ങനായോ?
ആ എന്റെ സ്വഭാവം ടെൻഷൻ അടിച്ച് ചത്തേ. എന്റെ കൊച്ചു ഇത് കാണിച്ചാണ് എന്നെ ഇതാക്കിയത്.
എങ്ങനെയുണ്ട് എന്റെ മേക്കപ്പ്?
ഇതൊക്കെ ഇട്ടിട്ടേവ ഒന്നും ചെയ്തില്ലേ?
ഇല്ല, അവന് ഞാൻ കളിക്കാൻ സാധനം കൊടുത്തിട്ട് മെല്ലെ അങ്ങിട്ട്.
ഇത് ഇട്ടിട്ടേവ എന്തോടുത് എന്തോ എടുത്ത് കളിക്കാൻ?
അവിടെ നിന്ന് എന്തോ ഒരു സാധനം കൊടുത്തു, ഓർമ്മയില്ല. എന്തോ ഒരു സാധനം കൊടുത്തു, പേനയാ, പേന ഏതാണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ നീയൊക്കെ പേടാ.
അപ്പൊ ഗൈസ്, prank വീഡിയോ ചെയ്തതിൽ എനിക്ക് വിഷമമുണ്ട്.
എന്തോ എന്താ ഇയാൾക്കിനി വിഷമം വരെ ക്യാമറ ഓഫ് ആക്കുമ്പോ ഇയാളുടെ തലമണ്ട കിട്ടിയെന്ന് ഞാൻ കൊടുക്കും. അന്നേരം ഇയാൾക്ക് വിഷമം വരും.
അപ്പൊ ശരി ഗൈസ്, അടുത്ത വീഡിയോ എടുക്കാം. എടാ ഞാൻ ഇവിടെ ഉണ്ടടാ ചക്കരക്കുത്താ. അപ്പൊ വരുന്നു, ഇതാരെ എടുക്കാം. അപ്പൊ ശരി ഗൈസ്, ബാബാ ചേ ബാബാ, ബൈ ബൈ, ടാറ്റ.